J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ചാനലിലെ Description ബോക്സുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബേഴ്സ് മാത്രമാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്. ന്യൂ യൂട്യൂബേഴ്സാണ് കൂടുതലായിട്ടുള്ളത്. അവരൊക്കെ നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും കൊടുക്കുന്ന സംഭവമാണ് Description box എന്നുള്ളത്. നിങ്ങൾക്കറിയാം, ഡിസ്ക്രിപ്ഷനകത്ത് നമ്മൾ ടാഗ് കൊടുക്കലുണ്ട്, കീവേഡ്സ് കൊടുക്കലുണ്ട്, പിന്നെ നമ്മൾ ചില ലിങ്കുകളൊക്കെ കോപ്പി ചെയ്ത് കൊടുക്കലുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മളറിയാം, നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് പോവുകയാണ്. അപ്പം നിങ്ങൾക്കറിയാം, യൂട്യൂബ് ഓരോ സമയത്തും യൂട്യൂബിൻ്റെ അൽഗോരിതം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ സമയങ്ങളിൽ ഓരോരോ അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ചില ചാനലുകൾ പെട്ടെന്ന് ഫ്രീസ് ആവും, നമ്മുടെ ചാനലിൽ വ്യൂ വരുന്നില്ല. നിങ്ങൾക്കറിയാം, നമ്മുടെ ചില ടെക്കുകാരുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ചില സമയങ്ങളിൽ ഈ ഹാഷ് ടാഗിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. പക്ഷേ ചില വർഷങ്ങളിൽ വരുന്ന സമയത്ത് ഈ ഹാഷ് ടാഗിനൊന്നും വലിയ പ്രാധാന്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ അങ്ങനെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ സെർച്ചിങ്ങിന് വരുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ യൂട്യൂബിൻ്റെ റെക്കമെൻഡേഷൻ അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്ന വ്യൂ ആണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ചെയ്യരുതാത്ത കുറച്ച് കാര്യങ്ങൾ, അഥവാ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് വരെ ആയി പോകാനുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് ഒരുപാട് ഉപകാരം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താണ് Description? Description box എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചാനലിലെ കാര്യങ്ങൾ നമുക്ക് എഴുതി കൊടുക്കാനുള്ള ഒരു എന്താ പറയുക ഓപ്ഷനാണ് Description box എന്ന് പറയുന്നത്. നമ്മുടെ ചാനലിലുള്ള നമ്മളൊരു കുക്കിംഗ് ചാനലാണെങ്കിൽ ആ കുക്കിംഗ് ചാനൽ ആ കുക്കിംഗ് വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് Description ബോക്സിൽ എഴുതി കൊടുക്കാം, അതിൻ്റെ ആ അളവ്, കാര്യങ്ങൾ, സംഭവങ്ങൾ. അത് കൂടാണ്ട് നമ്മളെ ഹാഷ് ടാഗുകൾ, നമ്മുടെ വീഡിയോസ് സെർച്ചിങ്ങിൽ വരാൻ വേണ്ടിയിട്ടുള്ള ഹാഷ് ടാഗുകൾ, പിന്നെ കീവേഡ്സുകൾ. കീവേഡ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ആൾക്കാരെങ്ങനെയാണോ സെർച്ച് ചെയ്യുന്നത് ആ സാധനങ്ങൾ അതേപോലെ എഴുതി കൊടുക്കുന്നതാണ് കീവേഡ്സ്. ആൾക്കാർ സെർച്ച് ചെയ്യുന്നത് ഒരു ചിക്കൻ ബിരിയാണിനെ കുറിച്ചാണെങ്കിൽ കോഴിക്കോടൻ ചിക്കൻ ബിരിയാണി, എന്താ പറയുക, how to prepare chicken biryani, ഇങ്ങനെ ഒരുപാട് രീതിയിലൊരു ചിക്കൻ ബിരിയാണീനെ സെർച്ചിങ്ങിൽ ആ സെർച്ചിങ്ങിന് വരുന്ന കാര്യങ്ങൾ അതേപോലെ എഴുതി കൊടുക്കുന്നതാണ് കീവേഡ്സുകൾ. നമ്മുടെ മറ്റുള്ളവർ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് ഫ്രണ്ടിൽ ചെല്ലാൻ വേണ്ടിയിട്ട്, അവരുടെ മുമ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ എഴുതി കൊടുക്കുന്നതാണ് ഈ കീവേഡ്സുകൾ. അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് രീതിയിലുള്ള ലിങ്കുകൾ നമ്മുടെ ചാനലിൽ ഇടും. അതായത് നമ്മുടെ ചാനലിൽ നമുക്കറിയാം, നമ്മൾ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ലിങ്കുകൾ, അതിൻ്റെ ബാക്കി ഭാഗം അല്ല സെക്കൻഡ് പാർട്ട്, ഫസ്റ്റ് പാർട്ടൊക്കെ നമ്മളൊരു ആ ഒരു Description ബോക്സിൻ്റെ അകത്ത് ലിങ്കായിട്ട് ഇട്ട് വെക്കും. ഓക്കെ, പിന്നെ വേറെ രീതിയിലുള്ള കാര്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് എങ്ങനെയാണ് Description box തയ്യാറാക്കേണ്ടതെന്നുള്ള കറക്റ്റായിട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് സൈഡ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഗൈസ്, അതിനായിട്ട് നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുവാണ്. യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ കണ്ടൻറ്റ് സെലക്ട് ചെയ്യുന്നു. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ ആ ഒരു പേജൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് പണ്ട് നമ്മൾ കണ്ടൻറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ കണ്ടൻറ്റ് കിട്ടുമായിരുന്നു. ഇപ്പോൾ ഷോർട്ട് മാറ്റിയാൽ മതിയായിരുന്നു. ഇപ്പോൾ അതുപോലെയല്ല, ഇപ്പം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വ്യൂ ഓൾ, ലോങ് വീഡിയോൻ്റെ അടുത്തുള്ള വ്യൂ ഓൾ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ Description, ഞാൻ ചെയ്തു വെക്കുന്ന വീഡിയോസിൻ്റെ Description നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ Description എഡിറ്റ് ചെയ്യാണ്. എഡിറ്റ് അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇവിടെ പബ്ലിക്, മോണിറ്റൈസേഷൻ, ഓഡിയൻസ്, നമുക്ക് ഒരുപാട് ഓപ്ഷൻ. അവിടെ നമ്മുടെ Description എന്ന് പറഞ്ഞ ഓപ്ഷൻ, നമ്മുടെ Description box ഞാൻ ഓപ്പൺ ആക്കുവാണ്. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്രയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അതായത് ചില ആൾക്കാർ കൂടുതൽ കൊടുക്കും. ആദ്യമായിട്ട് നമ്മൾ കൊടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ഹാഷ് ടാഗ് എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോയായി ബന്ധപ്പെട്ട്, നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട്, നമ്മളെ എന്താണോ നമ്മുടെ വീഡിയോയിലുള്ളത്. എൻ്റെ ചാനലിൽ ഇപ്പോൾ നമ്മൾ ഈ ഒരു എഡിറ്റ് ചെയ്തേക്കുന്ന വീഡിയോ തമ്പനയിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അതിന് നമ്മൾ ടെക് വീഡിയോൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, മലയാളം ടെക് എന്ന് കൊടുത്തിട്ടുണ്ട്, എൻ്റെ ചാനലിൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തമ്പനയിൽ, അതായത് നമ്മൾ തമ്പനയിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് തമ്പനയിൽ ഇത് കൊടുത്തിട്ടുണ്ട്, വൈറൽ തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. തമ്പനയിലുമായി ബന്ധപ്പെട്ടാണ് മോർ വ്യൂവേഴ്സ്, അതായത് മോർ വ്യൂവേഴ്സ് എന്നുള്ള ഹാഷ് ടാഗ് അത്ര കൊടുത്താൽ, അധികം ഹാഷ് ടാഗുകൾ കൊടുക്കാൻ അർത്ഥമില്ല. ഒരു അഞ്ചോ ആറോ ഹാഷ് ടാഗ് കൊടുത്താൽ മതി. അത്ര ഹാഷ് ടാഗ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അധികം ഹാഷ് ടാഗ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾ അനാവശ്യമായ ഹാഷ് ടാഗുകൾ കൊടുക്കുമ്പം അത് നിങ്ങളുടെ ചാനൽ മോശമായിട്ട് മാത്രമേ വരുള്ളൂ, നെഗറ്റീവായിട്ട്. നിങ്ങളുടെ വീഡിയോയായി ബന്ധപ്പെട്ട ഹാഷ് ടാഗുകൾ മാത്രമേ നിങ്ങൾ കൊടുക്കാവുള്ളൂ. അനാവശ്യമായ വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത് നിങ്ങൾ മോണിറ്റൈസേഷൻ സമയത്തോ അല്ലാത്ത സമയത്തൊക്കെ ഹാഷ് ടാഗുകൾ നമ്മുടെ ചാനൽ ടെർമിനേഷൻ വരെ കൊണ്ടുവരാവുന്ന ഒരു സാധ്യതയുണ്ട് അനാവശ്യമായ ഹാഷ് ടാഗുകൾ കൊടുക്കുമ്പോൾ. നിങ്ങൾക്കറിയാം, എൻ്റെ ഈ ഒരു തമ്പനയിൻ്റെ ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഹാഷ് ടാഗുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പനയിലുമായിട്ട് ബന്ധപ്പെട്ടേ കൊടുക്കാവുള്ളൂ. അല്ലാതെ ഞാനിപ്പം വിരാട് കോഹ്ലി ക്രിക്കറ്റ് വിരാട് കോഹ്ലി എന്നൊക്കെ സെർച്ച് ചെയ്യുന്ന ഒരുപാടുണ്ട്. അപ്പോൾ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി നമ്മൾ വിരാട് കോഹ്ലി അല്ലെങ്കിൽ എന്തെങ്കിലും ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക് എന്താണോ അതിൻ്റെയൊക്കെ ഹാഷ് ടാഗുകൾ നമ്മൾ ഇതിനകത്ത് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇൻവാലിഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അത് ഒരിക്കലും കൊടുക്കാൻ പാടുള്ളതല്ല. ഓക്കെ, അത് നമ്മുടെ ചാനലിന് സ്ട്രൈക്ക് വരാനും അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ടെർമിനേഷൻ ആകാനൊക്കെ സാധ്യതയുണ്ടാവും. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ കീവേഡ്സാണ്. നമ്മൾ എങ്ങനെയാണ് തമ്പനയിൽ എങ്ങനെയൊക്കെയാണ് സെർച്ച് വരുന്നത്, അത് നമ്മൾ കൊടുക്കേണ്ട കാര്യം നമ്മൾ നമ്പർ ഇട്ട് ഇനിയുള്ള കാര്യം നമ്മൾ അക്കവിട്ട് കൊടുക്കുക. അതായത് ഇനി അങ്ങോട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ വെറുതെ വലിച്ചു വാരി എഴുതി കൊടുക്കാതെ അക്കവിട്ട് അക്കവിട്ട് എഴുതി കൊടുക്കുക. ഇതാ തമ്പനയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നുള്ള രീതിയിൽ എഴുതി കൊടുക്കുക. തമ്പനയിൽ, വൈറൽ തമ്പനയിൽ, ഇതൊക്കെ നമുക്ക് ഒരേ രീതി സെർച്ചിങ്ങിൽ വരുന്ന തമ്പനയിലുമായി ബന്ധപ്പെട്ട യൂട്യൂബിൽ സെർച്ചിങ്ങിൽ വരുന്ന കാര്യമാണ് തമ്പനയിൽ, വൈറൽ തമ്പനയിൽ. നിങ്ങളുടെ എന്താണോ കണ്ടൻറ്റ്, നിങ്ങളെല്ലാ രീതിയിലും പല ടൈപ്പ് വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ, അപ്പം നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കണ്ടൻറ്റ് അതിനനുസരിച്ചുള്ള കീവേഡ്സാണ് കൊടുക്കേണ്ടത്. Viral thumbnail, how to create thumbnail Malayalam, trending thumbnail, best thumbnail editing app, thumbnail design, ഇത്രയും ഞാൻ കൊടുത്തിട്ടുള്ളൂ. ആറ് കീവേഡ്സേ കൊടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ തമ്പനയിലായിട്ട് ബന്ധപ്പെട്ട ഇത് അതേപോലെ തന്നെ എഴുതി നിങ്ങൾ നമ്പർ ഇട്ട് കൊടുത്തേക്കുക. ഓക്കെ, പിന്നെ ഞാൻ ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഇവിടെ എഴുതി കൊടുക്കുന്നുള്ളൂ. കാരണം ഞാൻ ഉപയോഗിക്കുന്ന ആപ്പുകൾ, ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ആപ്പുകൾ ഒരുപാട്, ഇപ്പം നമുക്ക് ഒരുപാട് എ I ആപ്പുകൾ, ഒരുപാട് തമ്പനിൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ആപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയ രണ്ട് ആപ്പുകൾ പണ്ടത്തെ തന്നെ നമ്മുടെ ആപ്പുകളാണ് ക്യാൻവ, പിക്സാർട്ട്. ഈ രണ്ട് ആപ്പുകളാണ് തമ്പനയിലിന് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരുപാട് ആപ്പുകളുണ്ട്. ഇപ്പം പുതിയതായിട്ട് വന്ന പിക്സാർട്ട് കാര്യങ്ങൾ, അല്ല, ഒരുപാട് എന്താ പറയുക എ I ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആപ്പുകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന, തുടക്കക്കാർക്കായ ആൾക്കാർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ആപ്പുകളാണ് ക്യാൻവ, പിക്സാർട്ട്. ഞാൻ അത്രേ കൊടുത്തിട്ടുള്ളൂ തമ്പനയിലകത്ത്. ഇവിടെ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, അത് ഞാൻ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഒരു ശരിയായ രീതിയിൽ Description box എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നിങ്ങൾ ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് തെറ്റുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ ഹാഷ് ടാഗുകൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് എഴുതി ചേർക്കാൻ പാടില്ല. അഞ്ചോ ആറോ ഹാഷ് ടാഗ് കൊടുക്കാന്നല്ലാണ്ട് നിങ്ങൾ അതിൻ്റെ അകത്ത് ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നിങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെടാത്ത ഒരു കാര്യം പോലും നിങ്ങൾ എഴുതി ചേർക്കാൻ പാടില്ല. നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഏറ്റവും ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് നിങ്ങളുടെ ചാനലിനകത്ത് നിങ്ങൾ ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മുടെ നമ്മുടെ എന്താ പറയുക ഒരുപാട് അശ്ലീല സൈറ്റുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടുന്ന ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മുടെ എഡിറ്റിംഗ് ആപ്പ്, അങ്ങനെയുള്ള ആപ്പുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഈ പൈസ സമ്പാദിക്കുന്ന ആപ്പുകളൊക്കെ ഉണ്ട്, റമ്മി പോലത്തെ അങ്ങനത്തെ ഇതൊക്കെ ആപ്പുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അനാവശ്യമായ ആപ്പുകൾ ഒരിക്കലും അവർ അതിൻ്റെ ലിങ്കൊന്നും നിങ്ങൾ ഒരിക്കലും കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കോപ്പി ചെയ്യാൻ പാടില്ല. അങ്ങനെ അനാവശ്യമുള്ള ആപ്പുകളുടെ വീഡിയോ പോലും നമ്മൾ ശരിക്കും നമ്മുടെ ചാനലിൽ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകാൻ അത് വേറെ ഒന്നും വേണ്ട, അത് മാത്രം മതി. ഓക്കെ, അപ്പോൾ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അല്ലെങ്കിൽ പറ്റിക്കുന്ന പോലത്തെ ഒരുപാട് ആപ്പുകളൊക്കെ നമ്മുടെ ഇപ്പം നിലവിലുണ്ട്. ആൾക്കാർ ഉടായ്പും കളിച്ചുകൊണ്ട് ഇറങ്ങുന്ന ഒരുപാട് ആപ്പുകളുണ്ട്. അതുപോലത്തെ ആപ്പുകളുടെ ലിങ്കുകളോ നമ്മുടെ പ്ലേ സ്റ്റോറിൽ കിട്ടുന്ന ലിങ്ക് തന്നെ കോപ്പി ചെയ്തിട്ട് ചാനൽ ടെർമിനേറ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അതാണ്. അനാവശ്യമായ ആപ്പുകളുടെ ലിങ്ക് നമ്മുടെ ചാനലിലെ Description ബോക്സിൽ ഒരു കാരണവശാലും കോപ്പി ചെയ്ത് വെക്കാൻ പാടില്ല. അത് ചാനൽ ടെർമിനേറ്റ് ആവുന്നതിന് ഏറ്റവും വലിയൊരു കാരണമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ചാനൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞു, എൻ്റെ ചാനലിൽ ഇങ്ങനെ ഒരു വാണിംഗ് മെസ്സേജ് വന്നിട്ടുണ്ട്, എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. വാണിംഗ് ആണ്, സ്ട്രൈക്കല്ല. പക്ഷേങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് അനാവശ്യമായ ആപ്പുകൾ ഇയാൾ ഈ Description ബോക്സിൻ്റെ അകത്ത് പിന്ന് ചെയ്ത് വെക്കുക, അതായത് അവർ ആ ഒരു ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊടുക്കുന്നത് ഏറ്റവും വലിയ തെറ്റുള്ള കാര്യമാണ്. അതേപോലെ തന്നെ കീവേഡ്സ് ആയാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയാൽ തന്നെ നമ്മൾ വീഡിയോ ആയി ബന്ധപ്പെട്ടത് മാത്രം കൊടുക്കുക. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ സെർച്ചിങ്ങിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. നമ്മുടെ കൂടുതൽ ട്രെൻഡിങ് ആണുള്ള കാറ്റഗറി മറ്റേ ഒരുപാട് രീതികൾ നമ്മൾ ഞാനിപ്പം നിങ്ങൾ ഇന്ന് കാണിച്ചേക്കുന്ന തമ്പനിലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്, അതിൻ്റെ Description ബോക്സാണ്. അപ്പോൾ തമ്പനിലുമായിട്ട് ബന്ധപ്പെട്ടത് മാത്രമേ നമ്മളതിനെ കൊടുക്കാവുള്ളൂ. നമുക്ക് നമുക്ക് കുറച്ച് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ വിരാട് കോഹ്ലി അല്ലെങ്കിൽ റൊണാൾഡോ എന്നൊക്കെ അടിച്ചിട്ട്, അല്ലെങ്കിൽ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടതോ നമ്മുടെ തമ്പനിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ക്രിക്കറ്റ് യാതൊരു ബന്ധമില്ലാത്ത കാര്യത്തുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊരിക്കലും Description ബോക്സിൻ്റെ അകത്ത് എഴുതി കൊടുക്കാൻ പാടില്ല. അതേപോലെ അനാവശ്യമായിട്ടുള്ള ആപ്പുകൾ ഒരിക്കലും Description ബോക്സിൻ്റെ അകത്ത് കൊടുക്കാൻ ലിങ്ക് കൊടുക്കാൻ പാടില്ല. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനിയുള്ള കാലത്ത് ഇപ്പോൾ യൂട്യൂബ് പണ്ടത്തെ പോലെയല്ല, യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റാണ്. നിങ്ങൾക്കറിയാം, പെയ്ഡായിട്ടുള്ള വാച്ച് ടൈം കയറുന്ന ആൾക്കാരൊക്കെ തന്നെ ഇപ്പോൾ ആ പരിപാടിയൊക്കെ നിർത്തിക്കളഞ്ഞു. വേറെ ഒന്നുമല്ല, ആ കയറുന്നില്ല. യൂട്യൂബ് ഇപ്പം എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും കണ്ടുപിടിച്ച് ഒരു രീതിയിൽ നമുക്ക് ഉടായ്പ കളിക്കാൻ പറ്റാത്ത രീതിയിലാണ് യൂട്യൂബിൻ്റെ പോക്കുള്ളത്. ഇപ്പം നിങ്ങൾക്കറിയാം പുതിയതായിട്ടൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. അതായത് തമ്പനയിൽ, നമ്മുടെ തമ്പനയിലൊക്കെ യൂട്യൂബ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള തമ്പനയിലുള്ള ചാനലുകളിലെ വീഡിയോസ് ഡിലീറ്റ് ആയി കളയും. സ്ട്രൈക്കൊന്നും കിട്ടത്തില്ല, പക്ഷേങ്കിൽ വീഡിയോസ് ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകും, അനാവശ്യമായ തമ്പനയിൽ ഉണ്ടാക്കി കൊടുക്കുന്നു. അതേപോലെ തന്നെയാണ് Description ബോക്സിൻ്റെ കാര്യം. യൂട്യൂബ് കൂടുതലായിട്ട് എന്താ പറയുക, യൂട്യൂബിൻ്റെ റിവ്യൂ കൂടുതൽ ശക്തമായിക്കൊണ്ട് വരുന്ന സമയത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ Description box നിങ്ങളുടേതായ രീതിയിൽ നല്ല രീതിയിൽ മാത്രം കൊടുക്കുക. അനാവശ്യമായുള്ള കാര്യങ്ങൾ Description ബോക്സിൽ എഴുതി കൊടുക്കാണ്ടിരിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാകുന്ന ചാനലാണ്, ഒരുപാട് കാലം കഷ്ടപ്പെട്ടാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, ആ ചാനൽ വെറുതെ ആയി പോകും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ എൻ്റെ അനുഭവത്തിൽ കൂടെ ആയിട്ട് പറയുന്നതാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി. അപ്പോൾ അത് നമുക്ക് അടുത്ത ദിവസം വീഡിയോ കാണുന്നതുവരെ ബൈ.